Hi friends, Asu home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സേഫായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ രണ്ട് കോംബോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കാണിക്കുന്ന കോംബോയിൽ നമ്മൾ നാടൻ ജമ്മന്തിയുടെ 4 കളർ വെറൈറ്റീസ് പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സെക്കൻഡ് കാണിക്കുന്നത് 5 lucky bamboo, നമുക്ക് ഇൻഡോറായിട്ട് വയ്ക്കാൻ പറ്റിയ അടിപൊളി ചെടിയാണ്. അപ്പോൾ അതിൻ്റെ 5 വെറൈറ്റി പ്ലാന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കോംബോ ആണ്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. പ്ലാന്റിൻ്റെ സൈസൊക്കെ ഞാൻ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നിങ്ങൾക്ക് ഈ കോംബോ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയക്കേണ്ട നമ്പർ ഇതാണ്. പ്ലാന്റുകൾ അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. വളരെ ഈസിയാണ് ജമന്തി പ്ലാന്റിൻ്റെ കെയറിങ് ഒക്കെ. നിങ്ങൾ ഓൺലൈനായിട്ട് പ്ലാന്റ് ഇപ്പോൾ വാങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ മണ്ണും മണലും ഇട്ട് പോട്ടി മിക്സ് തയ്യാറാക്കുക. ഒത്തിരി വളങ്ങളൊന്നും ചേർക്കാതിരിക്കുക. എന്നിട്ടൊരു ഷെയ്ഡിലോട്ട് മാറ്റി വയ്ക്കുക. അതൊരു രണ്ടാഴ്ച കഴിഞ്ഞ് നല്ല രീതിയിൽ അതിൻ്റെ വേരൊക്കെ പിടിച്ച് നിങ്ങളുടെ വീട്ടിൽ സെറ്റായതിന് ശേഷം മാത്രം സൂര്യപ്രകാശം കൊള്ളുന്ന സ്ഥലത്തോട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ അടിവളമായിട്ട് വെർമി കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ ചേർത്ത് കൊടുക്കാം. പിന്നെ പൂക്കളൊക്കെ ഒന്ന് വാടി തുടങ്ങിയാൽ അതൊന്ന് കട്ട് ചെയ്ത് ചെടിയിൽ നിന്ന് ഒഴിവാക്കുക. മഞ്ഞളിപ്പുള്ള ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ചെടി നമ്മളടുത്ത് നശിച്ചു പോവും. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കോംബോ കാണാം. ഈ 4 കളർ ജമ്മന്തി പ്ലാന്റാണ് നമ്മൾ ഈ ഫസ്റ്റ് കോംബോയിൽ കാണിക്കുന്നത്. പ്ലാന്റിൻ്റെയൊക്കെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഫസ്റ്റ് കാണിക്കുന്നത് റെഡിൽ സെൻട്രൽ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. എല്ലാത്തിലും മൊട്ടോട് കൂടിയിട്ടായിരിക്കും തരുന്നത്. ഇത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിനേക്കാളും ചെറിയ പ്ലാന്റ് ഒന്നും അല്ലായിരിക്കും, ഒരു മീഡിയം സൈസിൽ വരുന്ന പ്ലാന്റാണ് കാണിക്കുന്നത്. വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഇച്ചിരി കൂടെ വേറെ പ്ലാന്റിനെ സംബന്ധിച്ച് കുറച്ച് ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ 4 പ്ലാന്റുകളാണ് നമ്മൾ ഈ കോംബോയിൽ കാണിക്കുന്നത്. അപ്പം ഈ കോംബോ വാങ്ങാൻ താല്പര്യമുള്ളവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ WhatsApp ഇൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഈ 4 പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് 120 ആണ് റേറ്റ് വരുന്നത്. 120 പ്ലസ് കൊറിയർ ചാർജ് കൂടി വരുന്നുണ്ട്. അപ്പോൾ നോർമൽ കൊറിയർ ചാർജാണ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് ലക്കി ബാമ്പുവിൻ്റെ കോംബോ ആണ്. ഈ ഒരു വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. യെല്ലോ ഗ്രീനിൽ യെല്ലോ ലൈൻ വരുന്നത്. പിന്നെ വരുന്നത് മിൽക്കി ബാമ്പു ആണ്. മിൽക്കി ബാമ്പുവിന് ചെറിയ 2 ഷൂട്ടുണ്ടായിരിക്കും. അടുത്ത് വരുന്നത് വൈറ്റിൽ ഗ്രീൻ ലൈൻ വരുന്ന ഈ ഒരു വെറൈറ്റിയും, പിന്നെ വരുന്നത് ഗ്രീനിൽ വൈറ്റ് ലൈൻ വരുന്ന വെറൈറ്റി. ഇതൊരു പുതിയൊരു വെറൈറ്റിയാണ്. നമ്മൾ ഇത് മുമ്പ് സെയിലിലൊന്നും ഇടാത്ത പ്ലാന്റാണ്. രണ്ടിൻ്റെയും ലീഫിന് വളരെ വ്യത്യാസമുണ്ട്. പ്ലാന്റിൻ്റെ സൈസൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇതിനു മുമ്പ് നമ്മൾ സെയിലിന് ഇടാത്ത പ്ലാന്റാണ്. പിന്നെ വരുന്നത് ലൈറ്റ് ഗ്രീനിൽ സെൻട്രൽ ഡാർക്ക് ഗ്രീൻ ലൈൻ വരുന്ന ഈ ഒരു വെറൈറ്റിയും. അങ്ങനെ ഈ 5 വെറൈറ്റി ബാമ്പുവാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 5 ചെടിയുടെയും സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അതാ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ 5 പ്ലാന്റിൻ്റെയും കൂടിയിട്ട് റേറ്റ് വരുന്നത് 150 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വെറൈറ്റി നിങ്ങളുടെ കയ്യിലുള്ളതാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ടുള്ള വേറെ 4 പ്ലാന്റായിട്ടോ 3 പ്ലാന്റായിട്ടോ ഒക്കെ കോംബോ ആയിട്ട് വാങ്ങാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും ഒത്തിരി പ്ലാന്റുകൾ നമുക്കിപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ തുടർന്ന ദിവസങ്ങളിൽ വരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.